പിറന്നെന്റെ മലവാഴിക്കേ ആദി വടക്കുമല്ല മാമുണ്ടമേൽ കോട്ടയിൽ.
വളങ്കുപോരുഭയങ്കരി ശ്രീഭദ്രകാളിയും വാഴുക, ചോറ്റാനിക്കര അമ്മ ഭഗവതിയും വാഴുക, ശാസ്താവും വാഴുക. വിഷ്ണുവിന്റെ മായത്താലും അച്ഛൻ ശ്രീ പരമേശ്വരന്റെ ബീജത്താലും പിറന്നോരു മകനെ അസുരാഗുരുവേ പൊന്നുണ്ണി വിഷ്ണുമായ സ്വാമിയും വാഴുക. ഇവരൊക്കെ തക്കേ കൂട്ടുകെട്ടി അങ്ങാളങ്ങളായി മനസ്സിലോ മനവീട വൈരാഗ്യങ്ങൾ വയ്ക്കാതെ കണ്ടും സന്തതിയെ രക്ഷിപ്പാനും തറവാട് കാപ്പാനും തുള്ള പിടിമാരെ തുള്ളിപ്പിക്കുവാനും ഒഴിയാത്ത ആട്ടുപാട്ടുമാടങ്ങളല്ല ലാപത്ത് കേടുപാഠങ്ങളൊക്കെ തീർക്കുവാനും കാലവും നേരവും നേർച്ച വഴിപാടുകൾ മുടക്കാതെ കണ്ട് കടക്കൻ എഴുന്നള്ളി വരിക വേണം മരവാഴി മുണ്ടയ്യ ദൈവോ മകളെ എന്നപ്പോ.
ഇതിനകത്ത് തെങ്കരുവേ കരുവും വാഴുക, താമരക്കരുവേ കരുവും വാഴുക, കരുവിലെ ഉരുവും വാഴുക, ഉരുവിലെ കരുവും വാഴുക. ആദി തെക്ക് ശാലിയാങ്കോട്ട വാഴുക, മുണ്ടത്തൂർ മേൽക്കോട്ട വാഴുക. ആദി തെക്ക് ശ്രീ കരുവൂർ ദേവർക്ക് പന്ത്രണ്ടാം വ്യാഴം പിഴകൊണ്ടു കണ്ടകശനിക്കാലക്കേട് വന്ന് പിടിപെടുന്ന കാലത്ത് തൃപ്പയാങ്കോട്ടേക്ക് കുടി വാങ്ങി പോയിട്ട് രാവൊരു പന്തീരാണ്ട് പകലൊരു പന്തീരാണ്ട് ഈർപ്പകൽ ഇരുപത്തൊന്ന് നാലും നാല് രണ്ടൊന്ന് കൊല്ലവർഷകാലമായി ദേവരുടെ അകങ്കോട്ടമതിൽ പുറത്തേക്ക് ഇരുന്ന് പുറങ്കോട്ടമതിൽ.
കൊണ്ട് പക്കം പതിനാലിനെ കൊണ്ടു ഇരുപത്തിയേഴ് നാളുകൾ കൊണ്ടു ഗണിച്ചും ഗുണിച്ചു നോക്കുമ്പോ അടുത്ത ഏഴ് നാൾ ദക്ഷയാഗം കുറിക്കുന്നു. കുറുമടക്കോല ദക്ഷന്മാരുടെ വലം കയ്യാല കൊണ്ടു കൊടുക്കുമ്പോ അവരായിരിക്കുന്ന കണിയാൻ ഒറ്റാശ് വെള്ളി പൊൻപണം കൊടുത്തു.
നടന്നു വന്ന് ആങ്ങളമാര്, ചേട്ടൻ, മോള്, ഞാൻ, ദേവൻ, കറുപ്പ്.
കണിയാനും മണിയുടെ യാത്രയും കൈവഴങ്ങി വഴി പോകുമ്പോ ദക്ഷന്മാർ ദിനന്തുതിനെ കൊണ്ട് മതിയായെങ്കിൽ മതി പോരാ, ദക്ഷയാഗം നമ്മൾ തന്നെ അറിഞ്ഞാൽ പോരാ, നമ്മൾക്ക് വേണ്ടുന്ന ആഹാരങ്ങള് അറിവിനെ കൂട്ടേണമെന്നതിനെ നിനന്തു.
നിങ്ങൾക്ക് രാത്രി മാത്രമേ പ്രവേശനമുള്ളൂ, പകലില്ല.
അന്നേരം ആ മന്ത്രശാലകളിലൂടി ദക്ഷയാഗം അറിവിനെ കൂട്ടുവാൻ വഴിയാലെ വഴി പോകുന്ന ഒരു കാലത്ത് ായിരിക്കുന്നു.
എന്താ പരിപാടി?
തിരാതലം കടന്നു, അതിരാതലം കടന്നു, ഏഴ് രണ്ട് പതിനാല് ലോകങ്ങളൊക്കെ ഇടകടന്ന് കൈലാസം പണ്ടാരാനകളിപം വെള്ളിത്തകടടിച്ച പൊന്നും പോർപടിയോട് വഴിയാലെ വഴി ചെന്നു അച്ഛൻ ശ്രീ പരമേശ്വര തേടി തേടി വിളി വരുന്ന ഒരു നേരത്ത് അച്ഛൻ ശ്രീ പരമേശ്വരൻ പുറത്തില്ലം പുറശാലയോട് വന്ന് നോക്കുമ്പോ മന്ത്രശാല കടലോടിയെ കണ്ട് ചോദിച്ചു, എന്തിനെ കൊണ്ടാണ് കടലോടി,
പ്രസാദം തൊട്ട് കൊടുക്കണ്ടോ?
ഏതിനെ കൊണ്ടാണ് ഇവിടെ വന്ന് എന്നെ വിളിച്ച ഒരു കാര്യം? അപ്പോ പറഞ്ഞു, ദക്ഷൻ കോട്ടയിലുള്ള വലുതായെന്നും കദ്രൂവെന്നും രണ്ടല്ലോ ശ്രീയോരം കന്യാക്കളെ തൃക്കൂത്തിരി ദക്ഷയാഗം കഴിക്കുന്നുണ്ട്.
ഇടിയാ നീ പ്രസാദം തൊട്ടാ എല്ലാവർക്കും അകത്ത് ആൾക്കാരില്ലേ, കൊണ്ടുപോ.
ആയതിനെ കൊണ്ട് പാർവതി പരമേശ്വര സമേതം വരുവനെന്ന് അറിവിനെ കൂട്ടി കടലോടി വഴിയാലെ വഴി പോരുന്നപ്പോ
അന്നേരമായിരിക്കുന്നല്ലോ മന്ത്രശാല കടലോടിയായിരിക്കുന്നല്ലോ ശ്രീകൈലാസത്തെ. ഇന്ദ്രാലോകം കടന്നു, മന്ത്രാലോകം കടന്നു, ദേവലോകം കടന്നു, ഭൂമി ലോകം കീഴടങ്ങുന്നല്ലോ.
നിങ്ങൾക്ക് വി I P ഞങ്ങൾക്ക് വി I P
ഉദിരാപുരം കടന്നു, ഗംഗാപുരം കടന്നു. ദക്ഷന്മാരുടെ കോട്ട ഗോപുരത്തോടരികം വരുമ്പോൾ അകത്തിൽ അമ്മകശാലയിലേക്ക് ഒന്ന് മറഞ്ഞു നോക്കുന്ന നേരത്ത് അച്ഛനായിരിക്കുന്ന ഓരോരോ പന്തലുകളൊക്കെ കണ്ടു. നടുംപന്തൽ കണ്ടു, കല്യാണ പന്തൽ കണ്ടു, സമയപ്പന്തൽ കണ്ടു, ഇന്ന് പൂപ്പന്തല് കണ്ടു, കൂഞ്ചിപ്പന്തൽ.
പുരം കടന്നു, ചോളാപുരം കടന്നു, ദക്ഷിണാപുരം കടന്നു. അക്ഷതാളിഞ്ചരവനയാന്റെ മുറ്റത്തല്ലിമുല്ല പല ഓടില്ലെന്നു അട്ടുനാളിൽ ചെറുകനിയാന് കടിയാന് കടിയാനേ എന്ന് നാല് മൂന്ന് പേര് വിളി പകരുന്ന ഒരു നേരത്ത് പക്ഷനാളിൽ ചെറുകനിയാനും പുറത്തില്ലം പുറശാലയോടെ വന്ന് നോക്കുമ്പോ മന്ത്രാല കടലോടിയെ കണ്ട് ചോദിച്ചു, എന്തിനെ കൊണ്ടാണ് കടലോടി, ഏതിനെ കൊണ്ടാണ് ഇവിടെ വന്ന് എന്നെ വിളിച്ചൊരു കാര്യം എന്തായിരിക്കും?
അല്ല, തന്നെയാവും നല്ലതാ. മറ്റേ ഫീലായില്ലേ, ടെൻഷനില്ല. വലിയ റൂമാണ്, ഫാമിലി റൂമാണ്, രണ്ട് ബെഡും. പോയാ
അപ്പോ പറഞ്ഞു, നമ്മുടെ കോട്ടയിലുള്ള വിനിത എന്നും കദ്രുവെന്നും രണ്ടല്ലോ ശ്രീയോരപ്പ കന്യാക്കളെ മണ്ണും മേലിറക്കുന്നുണ്ട്, പാദങ്ങളെ കാണിക്കുന്നുണ്ട്.
ചേട്ടാ ആയുർവേദത്തിലല്ല.
അതിനെ കൊണ്ട് നല്ലൊരു പൊഴുത് മുഹൂർത്തങ്ങളാൽ ഗണിച്ചു നോക്കേണം
നമുക്ക് കച്ചവടമില്ല ആൾക്കാരുണ്ടല്ലോ.
ഇത് കത്തിടാനല്ലേ?
ദക്ഷന്മാരെന്നെ കണിയാൻ കൂട്ടിക്കൊണ്ട് ചെല്ലുവാൻ എന്നെ ചൊല്ലി പറഞ്ഞു വെച്ചു എന്നും കേട്ടു.
അത് വി I P ആയവരുണ്ട്. വലിയ
വർഷനാളിൽ ചെറുകനിയാൻ അകത്തില്ല പുറശാലയിൽ കടന്നു ചെന്നു കബഡി സഞ്ജീവൻ സാംഗങ്ങളാലെടുത്തു
റെക്കോർഡ് ചെയ്താ റെക്കോർഡ് ചെയ്താ
കാണാൻ പറ്റില്ല, ആകെ പീലി മാത്രം കാണാൻ പറ്റും.
കുടവടിയും എടുത്തു മന്ത്രാടലോടിയും കൂടി ദക്ഷൻ കോട്ട നോക്കി വഴിയാൽ വടിപോടും നൂറ് കാലത്ത് അവരായിരിക്കുന്ന ദക്ഷൻ കോട്ടയോട് വന്ന യോഗം തെളിഞ്ഞു കാണുമ്പോ വർഷനാളിൽ ചെറുകനിയാൻ
പിന്നെ മേല് പിന്നെ വിടർത്തിയില്ലല്ലോ.
ഉണ്ടല്ലോ.
ഞങ്ങൾ ആദ്യമായിട്ട് ഇതിൽ വരച്ചൊരു
കണ്ടങ്ങി വട്ടുപുൽവായ തട്ടിജലം
അതെ,
അനിമലിനെ കണ്ടു.
വിരിച്ചു നിറവടി വിളക്കും കൊളത്തി കണ്ടങ്ങി
ഞാനിപ്പോ നിങ്ങൾക്ക് ചോദിക്കാണ്, എനിക്ക്
എന്താണ് മയിലേ?
വട്ടുപുൽവായി ലക്ഷനാളിൽ ചെറുകനെ
ആര് നോക്കിയില്ലെങ്കിൽ
അനിമലാണോ ബേഡാണോ?
അറിയിരിക്കുന്നു.
എനിക്ക് നോക്കാൻ ചെയ്യാൻ പറ്റുള്ളൂ.
ഏ
അനിമലാണോ ബേഡാണോ?
ആ വഴി വരും മുട്ടി പലക വലിച്ചു വെച്ച് വസ്ത്രം
എന്നിട്ട്
ബേഡാണോ അനിമലാണോ?
കൊണ്ട് പന്ത്രണ്ട് രാശിയും വരച്ചു.
അനിമൽ
പന്ത്രണ്ട് രാശിയും ഏകദേശന്മാര് നിരത്തുന്നു പുഷ്പം വിട്ടു പറഞ്ഞു വെച്ചോരു രാശി വിധിച്ചോരു മൂലം മുഹൂർത്തം
ഞങ്ങൾ ആൺമയിലിനെ കണ്ടു. ആൺമയിലായിരുന്നില്ലേ? പെണ്ണാണ്.
നമുക്കെല്ലാവർക്കും
ദേവായുധങ്ങളൊക്കെ കഴിഞ്ഞ
ഇരിക്കുന്നു. കിടക്ക് ചെന്ന് ആദിത്യ ഭഗവാനെ കൊണ്ടറിവിനെ കൂട്ടി പടിഞ്ഞാറ് ചെന്ന് സൂര്യഭഗവാനെയും നാൽമീനും കോൽമീനും നഗരം നക്ഷത്രാദി ഇന്ദ്രാദി മന്ത്രാദി ദേവഗണങ്ങളെ കൊണ്ടറിവിനെ കൂട്ടുന്നു.
എനിക്ക് ഭാഗ്യമുള്ള പറഞ്ഞ എടുത്തില്ലല്ലോ.
കുലത്തിൽ വരെ ഒന്ന് ദേവിതല്ലമ്മ വലത്തിൽ വരെ ഭീമരാജാവ് കറിക്കരിക്കുന്ന ധാരിതല്ലമ്മയെയും യാഗടിക്കുന്ന യാക്കാര് പൂത്തുല്ലുന്ന പണിക്കന്മാര് ഹോമം നടത്തുന്ന ബ്രാഹ്മണന്മാര് കിണ്ണം കൊട്ടി പാടുന്ന ബ്രാഹ്മണിയോർ നല്ലമ്മയെ കൊണ്ടറിവിനെ കൊടുക്കുന്നു. വടക്ക് മാലപർവ്വതത്തിൽ നിന്നു ദണ്ഡനും മുണ്ടനും കണ്ഠാർണന്മാരെ കൊണ്ട് അറിവിനെ കൂട്ടുന്നതൊക്കെ തന്നെ ഇരുപുറമാലപർവ്വതത്തിൽ നിന്ന് ദണ്ഡനും മുണ്ടനും കണ്ഠാകർണന്മാരെ കൊണ്ടറിവിനെ കൂട്ടി
മോനെ അവരത്ര വേദനിക്കുന്നുണ്ട്. പണം ചെലവ് വേറെ, അവരത്ര വേദനിക്കുന്നുണ്ട്.
അന്നേരമായിരിക്കുന്ന രണ്ട് വർഷം പലകണ്ട വാചനങ്ങളിരിക്കുന്ന വാണൻ വിളിക്കുന്നതാടില കൂട് നൂറായിരം ജീവജന്തുക്കളെ കൊണ്ടറിവിനെ കൂട്ടുന്നു.
ആ ചന്ദനം തൊട്ടൂടാ.
മന്ത്രാല കടലോട് ലക്ഷം കോട്ടയോട് വഴിയാല വഴി പോരുന്ന ഒരു കാലത്ത് ഇരിക്കുന്ന ലക്ഷന്മാർ കടലോടിയോട് ചോദിച്ചു, അല്ലയോ കടലോടി, നീ ദക്ഷയാഗം അറിവിനെ കൂട്ടുവാൻ വഴി പോയിട്ട് ആരെ ഏവരെ ഒക്കെ അറിവിനെ കൂട്ടി? അന്നേരം കടലോടി പറഞ്ഞു, ഞാനായിരിക്കുന്ന നാടെട്ട് അൻപത്തിയേഴ് കാതം കൊടുപല തൊള്ളായിരം കാതം പേരെ കണ്ട വൃക്ഷങ്ങൾ നലകണ്ട മഹാജനങ്ങൾ ഇരക്കുന്ന വാണം വിളിക്കുന്ന നാട് കോടുനൂറായിരം ജീവജാലന്തുക്കള് അറിവിനെ കൂട്ടി വഴി
എല്ലാവർക്കും ഒരു വിഷമമുണ്ടാവും.
എന്തുട്ടാണ്?
പോന്നു. അയ്യോ എന്റെ കടലോട് കൈലാസത്ത് അച്ഛൻ ശ്രീ പരമേശ്വരനെ പാർവതി മാതാവിനറിവിനെ കൂട്ടിയോ നിങ്ങൾ എന്നോട് കാലേ മകനെ ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ അണ്ണീർക്ക് ദാഹം നോക്കും മുന്നിൽ സൂര്യഭഗവാൻ ഇളം വെയിൽ തട്ടും മുന്നിൽ ഞാൻ പോയി പോന്നാനില്ലേ ഇനി ഞാൻ വരുന്നതും പോകുന്നതും നിങ്ങളാരും നോക്കണ്ട എന്നും പറഞ്ഞു.
അല്ലാന്ന് പോകല് നമ്മൾ പോകല്
മന്ത്രാര കടലോടി ആയിരിക്കുന്നു. അതിരാപുരം കടന്നു, ഗംഗാപുരം കടന്നു, ചോളാപുരം കടന്നു, ദക്ഷിണാപുരം കടന്നു, ദക്ഷിണങ്കോട്ടയിൽ നിന്നും കൈലാസം നോക്കി വഴിയാര വഴി പോകുന്നു ഒരു കാലത്ത്.
ആയതു കേൾക്കുമ്പോ വീരഭദ്രനായിരിക്കുന്നല്ലോ തകം കിടക്കുന്ന പൂഞ്ചോല തടത്തിൽ നിന്നു ചാടി എഴുന്നേറ്റു. ദക്ഷന്മാരുടെ കോട്ട ഗോപുരം നോക്കി അലറുന്ന ഒരു നേരത്ത്
പാർവതി മാതാവിനെ ചോദിച്ചു, അല്ലയോ എന്റെ പാർവതി മാതാവേ, കേട്ടത് ഇടിയാണോ പിടിയാണോ, കടൽ കാറ്റാനോ കരൽ കാറ്റാനോ, മലയിലെ തടിയൻ വാളറങ്കൻ പുലിയച്ഛന്റെ ചങ്കുരുപ്പാണ് കേട്ടത്. പറഞ്ഞു, ഈ കേട്ടത് ഇടിയല്ല പിടിയല്ല, മലയിലെ തടിയൻ വാളറങ്കൻ പുലിയച്ഛന്റെ ചങ്കുരുപ്പല്ല കേട്ടത്.
ആരാ
അച്ഛൻ തന്നെ പുത്രനെ നകലാണ്ട പുത്രനെ ഓമക്കില്ലേറെ മകനെ കൊങ്ങാട്ടിലും മഹാവീര വീരഭദ്രൻ നിങ്ങളുടെ വേടമാടി ഓട് ഗോപുരം നോക്കി അലരുതായിരിക്കും.
വായിക്കുമ്പോഴാണല്ലോ.
നിന്നോടാവുന്നുള്ള മക്കളുണ്ടെങ്കിൽ ഓടിക്കൊള്ളുക, ഒളിക്കാവുന്നുള്ളവരുണ്ടെങ്കിൽ ഒളിച്ചുകൊള്ളുക. ഇന്നേ വന്നവരവരവല്ലായി വരുന്നവരവരാകുന്നു. നിങ്ങളുടെ കോട്ടുഗോപുരങ്ങൾ ഇവിടെ തീർക്കുവാൻ നിങ്ങളെ മുട്ടിച്ചു എന്നെ കൊണ്ടുപോകാൻ കുറ്റം കുറവില്ല എന്നതിനെ കേട്ട് മൂത്ത കോവില് ദക്ഷിണായിരിക്കുന്നു. നാലല്ല രാജാക്കന്മാരുടെ പടയുടെ തന്നെ ആരം വരുത്തി നാലല്ല വളഗോപുരത്തിൽ.
അഘോര വീരഭദ്ര അച്ഛന്റെ മകനെ സുന്ദരനെ എന്നും വിളിക്കുമ്പോ മകൻ കിടക്കുന്ന പൂഞ്ചോല തടത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേറ്റു പറഞ്ഞു, ആരാ എന്നെ വിളിച്ചത്? എന്റെ അച്ഛന്റെ ഓമന പേര് ചൊല്ലി വിളിച്ചത് ആരാണെന്ന് ചോദിക്കുമ്പോ ഭൂമിദേവി നല്ലമ്മ പറഞ്ഞു, മോനെ ഞാനാണടാ ഭൂമിദേവി നല്ലമ്മ, നീ നിന്റെ അച്ഛന്റെ ക്ലേശത്തെ കണ്ടില്ലടാ മകനെ. അമ്മ പാർവതിയെ ദക്ഷന്മാര് ദക്ഷൻ കോട്ടയിൽ തച്ചടച്ച് പൂട്ടിക്കളഞ്ഞില്ലടാ മകനെ. നീയായിരിക്കുന്നല്ലോ ദക്ഷൻ കോട്ടയോടെ വഴി പോകണോ? ദക്ഷന്മാരുടെ കോട്ടഗോപുരങ്ങളും തകർത്ത് അമ്മ പാർവതിയെ അച്ഛന് കാഴ്ചവെക്കണടാ മകനെ. ആയതോ കേൾക്കുമ്പോ വീരഭദ്രൻ നിന്നും പറഞ്ഞു, അല്ലയോ
കാലെന്താ വിളിക്കണേ?
ഗിരിയുടെ ഫോൺ നമ്പർ നിന്റെ കയ്യിലുണ്ടോ?
ഭൂമിദേവി നല്ലമ്മേ, ഞാൻ ജനിച്ച
നിന്റെ കയ്യിൽ ഗിരിയുടെ ഫോൺ നമ്പർ ഉണ്ടോ?
ഗിരി തിരി വെക്കാൻ പോയതല്ല, അവൾ തിരി വെച്ചിട്ട് വരാന്ന് പറഞ്ഞില്ലേ?
നാളിലായിരിക്കുന്നു രണ്ടു തൃത്തല അറുപത്തിനാല് തൃക്കൈയടിക്ക് ആറായിരം പാമ്പ് മുടിക്ക് മൂവായിരം പാമ്പണിഞ്ഞ മൂലം കൊണ്ട് എന്നെ എടുത്തുകൂടാതെ
അവിടെ തീ വെച്ചിട്ട് ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞില്ലേ? അത് കൊടുക്കാതെ തിരിച്ചു വിളിച്ചോളില്ലേ? ഗിരി നമ്പറിൽ വന്നിട്ടാവും തിരിച്ചു വിളിക്കാൻ പോയത്.
ഒന്ന് ഒന്ന് ഓർമ്മിപ്പിക്കാനാ വേഗം വരാം.
കണ്ടു, വളർത്തിക്കൂടാതെ കണ്ടു.
എത്ര നമ്പർ?
അങ്ങുണ്ടെന്നിലകുഴി ചക്രമണി ശ്രീപീഠത്തിൽ വച്ച് തച്ചടച്ച്
അത് വിളക്ക് വെക്കാൻ പോയിരിക്കും അമ്പലത്തില്.
ഗിരിയുടെ എത്ര നമ്പർ?
പൂട്ടിക്കളഞ്ഞില്ലേ അമ്മേ.
ആ,
അന്നെന്നെ വേണ്ട എന്നു ഇന്നെന്നെ വേണമെന്നും വെച്ചാല് ഞാൻ വഴി പോരില്ല
രാവിലെ.
ആ, അതേ വന്നാള്.
ഭൂമിദേവി നല്ലമ്മേ എന്ന് പറഞ്ഞു കാണുമ്പോ ഭൂമിദേവി നല്ലമ്മ വീരഭദ്രനോട് പറഞ്ഞു, അല്ലടാ മകനെ, നീയായിരിക്കുന്നു ദക്ഷൻ കോട്ട തകർത്ത് ദക്ഷന്മാരെ
ഏ, ഞാൻ പറഞ്ഞപ്പോഴേക്ക് എത്തി കണ്ടാ.
അവരും കൈവഴങ്ങി അച്ഛനോട് അണിയുടെ യാത്രയും കൈവഴങ്ങി ദക്ഷൻ കോട്ട നോക്കി വഴിയാലെ വഴി പോകുന്നൊരു കാലത്ത്
അവരായിരിക്കുന്നല്ലോ. ദക്ഷന്മാരുടെ കോട്ടഗോപുരത്തോടെ വഴി ചെല്ലുമ്പോ ദക്ഷന്മാര് കണ്ടറിയുന്നൊരു നേരത്ത് പാർവതി മാതാവിനോടും പറഞ്ഞു, ഇവർക്കെന്ത് കൊടുത്താലാണ് ഇവരുടെ ദാഹകോപങ്ങളൊക്കെ തീരുക? ആയതിനെ കേൾക്കുമ്പോ പാർവതി മാതാവും പറഞ്ഞു, നാലല്ലോ ഗോപുരത്തിൽ അന്നേരത്ത് പൂങ്കുരിശി കൂട്ടി വെക്കണം കൊറ്റനെന്ന ആടിനെയോ കുറുമ്പ എന്ന കോഴിയെയും കള്ള് ചാരായം പന്തീരുപറ ഇടിപൊടി തരിപ്പണങ്ങളൊക്കെ ഒരുക്കി വെക്കണം എന്നും പറയുമ്പോ ദക്ഷന്മാര് അവരായിരിക്കുന്നല്ലോ ഒരുക്കേണ്ട ഒരുക്കങ്ക പാടുകളൊക്കെ ഒരുക്കി വെച്ച് കാണുന്ന ഒരു നേരത്ത് കാളിമാരുടെ പടയുടെ സന്നാഹം ദക്ഷന്മാരുടെ കോട്ടഗോപുരത്തോടെ വഴി ചെല്ലുന്ന ഒരു നേരത്ത് കിഴക്കിനിയ വളഗോപുരത്തിൽ വന്നു നോക്കുന്ന ഒരു നേരത്ത് മലയോളം മലര് കണ്ടു, പന്തീരുപറ പൂങ്കുരിശി കണ്ടു, ഒട്ടനെന്ന ആടിനെയും കുറുമ്പ എന്ന കോഴിയെയും കണ്ടു, കള്ള് ചാരായം കണ്ടു, ഇടിപൊടി തരിപ്പണങ്ങളും കണ്ടു. അവരായിരിക്കുന്നു. പൂങ്കുരിശി അങ്ങനെ കുട്ടു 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 കുടുന്നനെ കുടിച്ചു, ഒറ്റനെന്ന ആടിനെ പിടിച്ചു, പൊള്ള കണ്ടിച്ചു, കുറുമ്പ എന്ന കോഴിയെ പിടിച്ച് കഴുത്ത് കട്ട് കട്ട് കെട്ടുന്നനെ കടിച്ചു, ചോര കുടിച്ചു, കള്ള് ചാരായം കുടിച്ചു, പന്തീര് പറ ഇടിപൊടി മലർ തരിപ്പണങ്ങളൊക്കെ വാരി വാരി തിന്നു. അവരായിരിക്കുന്നു അവരായിരിക്കുന്നല്ലോ ദക്ഷന്മാർക്ക് താങ്ങും തണലുമായി നിൽക്കുമ്പോ അച്ഛൻ പരമേശ്വരൻ തൃക്കണ്ണാലെ കണ്ടറിയുന്ന ഒരു നേരത്ത് അച്ഛൻ
ഗംഗാപുരം വാഴുക, ഗംഗാപുരം വാഴുക, ചോളാപുരം വാഴുക, ദക്ഷിണാപുരം വാഴുക, ദക്ഷൻ കോട്ടയും വാഴുക. ദക്ഷൻ കോട്ടയിൽ ഉതിരാഭയങ്കരി നല്ലങ്കി മാതാവേറ്റെടുത്തു അണിവിള വിനിതായെന്നു കദ്രുവെന്നും ശ്രീയോരം കന്യാക്കളും വാഴുക. അവരായിരിക്കുന്നു മണ്ണും മേലിറക്കാതെ കണ്ടും പുല്ലും മേറക്കാതെ കണ്ടും പുരുഷോർ വാക്യം തൃക്കൂത്ത് തിരുവേണി ദക്ഷിയാഗം കഴിക്കാതെ കണ്ടും വരയിരിക്കുന്ന ഒരു കാലത്ത് ദക്ഷന്മാർ നിന്ന് പറഞ്ഞു, ഇതിനേതിനെ കൊണ്ടോ മതിയായെങ്കിൽ മതി പോരാ നമ്മുടെ കോട്ടയിലുള്ള വിരുതായെന്നും കദ്രുവെന്ന് രണ്ടല്ലോ ശ്രീയോരമ്പ കന്യാക്കളെ.
കസേരയുണ്ട്. ഇരിക്കണ്ട, ഇവിടെ ഉണ്ട് കസേര.
മണ്ണും മേലിറക്കേണം, ഹാസനങ്ങളെ കാണിക്കണം, പുല്ലും മേലിറക്കി പുരുഷോർവാക്യം തൃക്കൂത്ത് തിരുവേണി രക്ഷിയാകും എന്ന് കഴിക്കണമായി. ഇതിനെ കൊണ്ട് നല്ലൊരു പൊഴുതോടെ രാശിമുഹൂർത്തങ്ങളാലെ നോക്കേണം, അക്ഷനാളിൽ ചെറുകരിയാന വരുത്തേണം, നല്ലൊരു പൊഴുതോടെ രാശി നോക്കുക വേണം. ആരെ ഓരോരുത്തരെ ചൊല്ലി പറഞ്ഞേക്കേണമെന്ന് നിനന്ത് ദേവക്കും പുറമ്മക്കേറത്തുള്ള മന്ത്രസാര കടലോടിയായിരിക്കുന്നു. ദക്ഷൻ കോട്ടയോടെ വന്ന് മെയ്യോഗം തെളിഞ്ഞു കാണുന്ന ഒരു നേരത്ത് ദക്ഷന്മാർ നിന്ന് പറഞ്ഞു, കൊള്ളാം കൊള്ളാം കടലോടി നിന്നെ തേടുവാനും നിന്റെ കോട്ടയിൽ ആളെപ്പാനും ഇരുന്നൂറ് നേരത്ത് നീ ഇവിടെ വന്നതെത്രയും അഴകുമായി ഇതുമായി കടലോടി എന്തിനെ കൊണ്ടാൻ എന്നെ തേടുവാനും എൻ്റെ കോട്ടയിൽ ആളെപ്പാനും ഇരുന്നൂറ് കാര്യം എന്തായിരിക്കുന്നു?
കളിയമ്മായി ചന്ത
അപ്പോ പറഞ്ഞു ദക്ഷന്മാർ, നമ്മുടെ കോട്ടയിലുള്ള വിനിത എന്നും കദ്രുവെന്ന് രണ്ടല്ലോ ശ്രീയോരമ്പ കന്യാക്കളെ.
ഞാൻ പോയിട്ടില്ല.
പോയല്ലോ.
മണ്ണും മേലിറക്കുന്നുണ്ട്, ഭാജനങ്ങളെ കാണിക്കുന്നുണ്ട്, പുല്ലും മേലിറക്കി പുരുഷോർവാക്യം തൃക്കൂത്ത് തിരുവേണി ദക്ഷയാഗങ്ങളാൽ കഴിക്കുന്നുണ്ട്.
ഏ അവൻ പോവാന്ന് പറഞ്ഞ പോയത്.
നല്ലൊരു പൊഴുതോടെ മുഹൂർത്തങ്ങളും നോക്കണം, അക്ഷനാളിൽ ചെറുകനെയാന വരത്ത് പ്രശ്നം വെക്കണം, നല്ലൊരു രാശിവിവരങ്ങളാൽ കാണണം, നീ പോയി തന്നെ വരിക എന്നും വിട പറയുന്നു.
കാലത്ത് കണ്ടില്ലല്ലോ.
ഒരു നേരത്ത് മേൽവടിയിലെ കൊണ്ടരികളാക്കുന്നു, കീഴ്മടിയിലെ കൊണ്ട് ഭാവം പങ്ങയും തീന്മാൻ കൊടുത്തു വിട പറഞ്ഞു വല്യാസ്ത്രം കൂട്ടേറ്റി കൊടുത്തു.
കാലത്തെ വന്നിട്ടിരിക്കാൻ പറ്റുമോ? കാലത്തെ വന്നിരിക്കാൻ പറ്റുമോ? ഞങ്ങള് കാലത്ത് വന്നപ്പോ ഓരോ കാലത്ത് വന്നില്ല. കാലത്ത് പോയി വന്നു, ഊണൊക്കെ കഴിച്ചു, ഭക്ഷണം കഴിച്ചു.
എങ്കിലോ ഞാൻ പോകട്ടെ വരട്ടെ എന്ന് അണിയുടെ യാത്രയാൽ കൈവടയ്ക്കും കടലോടി അക്ഷനാളിൽ ചെറുകനെയാൻ വിളിക്കുവാൻ വഴിയാലെ വഴി പോകുന്നു ഒരു കാലം.
ഇനി ഭക്ഷണം കഴിച്ചു ഇനി എട്ട് മണിക്ക് ഇനിയും വരും.
അത്തേരത്തായിരിക്കുന്നു കൈലാസത്തിന്റെ അടിക്കാത്ത മണ്ണിൽ തേങ്ങലായി വീണ് മുറവിളി കേഴുമ്പോ ഭൂമിയിലെ ജനങ്ങൾക്ക് ഊണില്ല ഉറക്കമില്ലാതെ കഞ്ഞു വച്ച എന്തിനാണച്ച ഇങ്ങനെ ദുഃഖിച്ചു ക്ലേശിച്ചു നിലവിലെ നിൽക്കുന്നത് എന്തിനാണച്ച? ആയതു കേൾക്കുമ്പോ അച്ഛൻ പരമേശ്വരനും പറഞ്ഞു, അല്ലയോ ഭൂമിദേവി നല്ലമ്മേ, അമ്മ പാർവതി മാതാവിനെ ദക്ഷന്മാരെ ദക്ഷൻ കോട്ടയിൽ തച്ചടച്ചു പൂട്ടിക്കളഞ്ഞല്ലോ.
ആരും തന്നെ പാർവതി മാതാവിനെ കൈലാസത്ത് കൊണ്ടുപോന്നില്ലല്ലോ.
എന്നെ മുകളിൽ പറയോ
ഇനി ഞാൻ ആരെ പറഞ്ഞേക്കും, എവരെ പറഞ്ഞേക്കും എന്നും പറഞ്ഞ് നിലവിനെ നിൽക്കുമ്പോ ഭൂമിദേവി നല്ലമ്മ പറഞ്ഞു, അല്ലയോ അച്ഛാ, പരമേശ്വര ഭഗവാനെ, അച്ഛന്റെ മകനില്ലേ, കോപത്തിൽ പിറന്ന മകനില്ലേ, വീരഭദ്രനെ വിളിച്ചാൽ പോരെ.
എന്നെ ഇറക്കരുതെന്ന് നമ്മുടെ മുഖത്ത് മുഴുവൻ പറയാൻ പറ്റില്ല.
ആയതോ കേൾക്കുമ്പോ അച്ഛൻ പരമേശ്വരനും പറഞ്ഞു, അല്ലയോ ഭൂമിദേവി നല്ലമ്മേ, അവൻ ജനിച്ച നാളിൽ മുപ്പത്തിരണ്ടു തൃത്തല അറുപത്തിനാല് തൃക്കൈ അടിക്ക് ആറായിരം പാമ്പ് കുടിക്ക് മൂവായിരം പാമ്പടിഞ്ഞ മൂലം കൊണ്ട് അവനെ എടുത്തുകൂടാതെ കണ്ടു, വളർത്തിക്കൂടാതെ കണ്ടും മങ്കുണ്ടം നിലകൊഴി പാതാളം ചക്രമണി ശ്രീപീഠത്തിൽ വച്ച് തച്ചടച്ച് പൂട്ടിക്കളഞ്ഞില്ലേ. അന്നവനെ വേണ്ട എന്നു ഇന്നവനെ വേണമെന്നു വച്ചാല് അവൻ വഴി പോയില്ല ഭൂമിദേവി നല്ലമ്മേ എന്നും പറഞ്ഞ് കേൾക്കുമ്പോ ഭൂമിദേവി നല്ലമ്മ അച്ഛൻ പരമേശ്വരനോടും പറഞ്ഞു, ദുഃഖിക്ക വേണ്ടച്ചാ, ക്ലേശിക്ക വേണ്ടച്ചാ, ഞാൻ പോയി വീരഭദ്രനെ വിളിച്ചു കൊണ്ടുവരാമെന്നും പറഞ്ഞ് ഭൂമിദേവി നല്ലമ്മ വീരഭദ്രൻ കിടക്കുന്ന പൂഞ്ചോല തടത്തിൽ ചെന്ന് വീരഭദ്രനെ വിളിക്കുന്നല്ലോ. ആദി വീരഭദ്ര, ചോതി വീരഭദ്ര.
വിറകുകളൊക്കെ കൊണ്ടുവന്നു. നാ നേരത്തായിരിക്കുന്നു സാമതിരവതാരങ്ങൾ എല്ലാ എണ്ണ ചന്ദനം വെച്ചു. ഹോമകർമ്മങ്ങൾ തുടങ്ങുന്ന നേരത്ത് എരിഹോമത്തിൽ നിന്നും ഒരു ഹോമത്തിൽ നിന്ന് കുട്ടിക്കൊമ്പനെന്നും കുടവേറണെന്നും രണ്ടല്ലോ ഉണ്ണി ഗണപതിമാരുന്ന അച്ഛന്റെ മുമ്പാകെ ചാടി വീഴുന്നു. അച്ഛൻ ഇറക്കുവാൻ ചെല്ലുന്നു, കുലപ്പെടുത്തുവാൻ ചെല്ലും. അച്ഛൻ പറഞ്ഞു, മക്കളെ, നിങ്ങളെ നോക്കി വിളിച്ച് തന്നെ ഇറക്കാനല്ല മക്കളെ, നിങ്ങളുടെ അമ്മയെ ദക്ഷന്മാര്, കള്ളന്മാര്, ചുമ്പന്മാര്, പെൺമോഹികള്, നാരിമോഹികള്, കുടവയറന്മാര്, കൊമ്പമീശക്കാര് അവരായിരിക്കുന്ന ദക്ഷൻ കോട്ടയിൽ വെച്ച് കട്ടടിച്ചു കൊണ്ടുപോയി മക്കളെ തച്ചടച്ചു പൂട്ടി അമ്മയെ കളഞ്ഞു.
അല്ല സാറിന്
ആയതുകൊണ്ട് നിങ്ങളുടെ പടയുടെ സന്നാഹം ദക്ഷൻ കോട്ടയിലേക്ക് പോകണം, ദക്ഷന്മാരെ പടം പിടിക്കണം. അമ്മയെ കൊണ്ടുവന്നാൽ നിങ്ങളുടെ ദാഹം തീർക്കാം മക്കളെ.
അല്ല രണ്ട്
ആ ഇതിനെ കേൾക്കുമ്പോൾ രണ്ടല്ലോ ഉണ്ണി ഗണപതിമാ പറഞ്ഞ്, ക്ലേശിക്കല്ലേ അച്ഛാ, ദുഃഖിക്കല്ലേ അച്ഛാ, ഞങ്ങളായിരിക്കുന്ന പടയുടെ സന്നാഹങ്ങളൊക്കെ പോകണം.
കാർഗവായിൽ ഹോമമുണ്ടല്ലോ ഒരു കാലത്ത് ഹോമം പുൽപ്പലി പടകളെ കയ്യും കാലും പിടിക്കും.
ദക്ഷൻ കോട്ട ഞങ്ങൾ ഇടിച്ചു തകർക്കും അച്ഛാ. ആയതുകൊണ്ട് ഞങ്ങൾക്ക് ആയുധം ഒന്ന് തോറ്റിത്തരണോ.
ഏ അവിടെ മുതൽ അടിച്ചില്ലായിരുന്നു അവിടെ ഒറ്റ പാറുള്ള പത്ത് പോയി അറിയില്ലേ?
അന്നേരത്തായിരിക്കുന്നു അച്ഛൻ ശ്രീ പരമശിവനായിരിക്കുന്ന രണ്ടല്ലോ ഉണ്ണി ഗണപതിമാർക്ക് ഇരുമ്പ് ചങ്ങല തോറ്റി കൊടുക്കുന്നു. ഇരുമ്പുലക്ക തോറ്റിക്കൊടുക്കുന്നവൻ ഇരുമ്പ് ചങ്ങല പത്ത് പന്തിയിൽ ചാരൊന്ന് വീശി ഇരുമ്പുലക്ക ഉയർത്തി പിടിച്ചു ദക്ഷങ്ങോട്ട് നോക്കി ചിഹ്നം വിളിച്ചു. അച്ഛനോട് യാത്രയും കൈവണങ്ങി കൈലാസത്തിന്റെ പടിയിറങ്ങുന്നു.
അല്ല, നിങ്ങൾ ഇറങ്ങാൻ ഉദ്ദേശമില്ലേ?
പണ്ടാറാണ കളിമുഖം കടന്നു, അതിലാതലം കടന്നു, സുതലാതലം കടന്നു, ഭൂമി ലോകം കീഴടങ്ങി ഉദിരാപുരം കടന്നു, ദക്ഷിണാപുരം കടന്നു, ദാരികാപുരം കടന്നു.
ആ
ദക്ഷന്മാരുടെ കോട്ടഗോപുരത്തോട് അങ്ങനെ അടുത്തടുത്തടുത്ത് വരുന്ന നേരത്ത് ദക്ഷന്മാര് കണ്ടറിഞ്ഞു.
എല്ലാ ആഴ്ചയിലല്ലേ? വീക്കിലി ഇല്ല?
അവരായിരിക്കുന്നല്ലോ പാർവതിയുടെ അരികിലേക്ക് ഓടിച്ചെന്നു. അയ്യോ മാതാവേ, ആ വരുന്നവരും ആരുടെ വരവാണ്?
നാട്ടിലേക്ക് പോകുന്ന ടൈമിൽ, നാട്ടിലേക്ക് പോണ ടൈമിൽ
എന്തിനാണ് അവർ ഈ കോട്ടയിലേക്ക് ഇങ്ങനെ പട നയിച്ച് പട നയിച്ച് പട നയിച്ച് വരുന്നത്?
അപ്പൊ എത്ര സമയം?
അയ്യോ എന്റെ ദക്ഷന്മാരെ, ആ വരുന്ന വരവ് രണ്ടല്ലോ ഉണ്ണി ഗണപതിമാരുടെ വരവാണ്.
അല്ലാന്ന് അപ്പൊ നിങ്ങൾ അവിടെ കിടന്ന് എത്ര സമയം, എത്ര ദിവസമാണ്?
നിങ്ങളുടെ മേടകൂട്ട ഗോപുരങ്ങളൊക്കെ അടിച്ചു തകർത്തു നിങ്ങളെ കഥ പിടിച്ചെന്നെ കൈലാസത്തേക്ക് കൊണ്ടുപോകുവാൻ അച്ഛൻ പറഞ്ഞയച്ച മക്കളുടെ വരവാണ് ദക്ഷന്മാരെ.
അവിടെ പത്ത് സിനിമ ഉണ്ടായിരുന്നില്ല.
കൊടുത്താലാണ് ഇവരുടെ കോപങ്ങൾ കഴിഞ്ഞു.
ഇടയ്ക്കിടയ്ക്ക് വരുമ്പോ മേടിച്ചില്ലേ?
നമ്മളോട് താണും തളരും മാറുമായി അറിയിരിക്കുക. പോ പറഞ്ഞു നാലല്ലോ മലർഗോപുരത്തിങ്ക മലയോളം മലർകുന്നോളം ചിറക്കര ഒട്ടത്തേങ്ങുടൽ വാഴപ്പഴക്കിനിയുണ്ടൻ ചിറക്കര നാരങ്ങി കദളി പടങ്ങളാല് ഒരുക്കി വെക്കണം.
അല്ല, നിങ്ങൾ അങ്ങോട്ട് പോകില്ലേ? ഡൽഹിയിൽ പോകില്ലേ? ഡൽഹിക്ക് എന്തിനാ?
കദളി വാഴ പറമ്പും തോട്ടങ്ങളൊക്കെ തുറന്നു വെക്കണമോ, കരിമ്പും തോട്ടങ്ങളൊക്കെ തുറന്നു വെക്കണം പറഞ്ഞീന വാചകം. തീരും മുന്നിലടത്ത് കണ്ണു തുറക്കും മുന്നിലൊരുക്കും പാടങ്ങളൊക്കെ ഒരുക്കി വയ്ക്കുന്നു. അന്നേരം അവരായിരിക്കുന്നല്ലോ. അന്നേരം ദക്ഷൻ കോട്ടയോട് പടയേറി ചെല്ലുമ്പോ ഒന്നോളം മലർ കുന്നോളം ചരക്കര ഒട്ടത്തെ വാഴപ്പഴക്കിനി കാണുന്നോർ നേരത്ത് അവരായിരിക്കുന്ന ഇതും ഭാര്യ മുതലേ കഴിഞ്ഞു.
നിങ്ങളും ഫോണും വീടും നോക്കിയിരിക്കില്ലേ?
അവിടെ കുമ്പം കുടവയറും നിറഞ്ഞു. അച്ഛൻ പറഞ്ഞ അവചനം മറക്കുന്നു, അമ്മയെ മറന്നു. ലക്ഷന്മാരോട് താണുന്നതിലും കൂറുമായി കളിച്ചുല്ലാസിക്കും അച്ഛൻ ശ്രീ പരമേശ്വരൻ മായ തൃക്കണ്ണാൽ കണ്ടറിഞ്ഞു. പരമേശ്വരൻ അടിയുറച്ചു അടിയുറച്ചു. അടിമുടി കേശാദിവാദങ്ങൾ കൊള്ളുമ്പോ അടിമുടി കേശാദിവാദത്തിൽ നിന്ന് അറുപത് കാളിമാര് ചാമുണ്ടിമാര് എമ്പ്രകൂട്ടം ഭൈരവന്മാര് കോട്ടി കോട്ടി ചാത്തന്മാര് വടകലി ചാത്തൻ പാതാള കാപ്പിരി എന്നീ മക്കളൊക്കെ അച്ഛൻ്റെ തിരുമുമ്പാകെ പൊട്ടി പിറന്നു വീണു.
അവിടെ ഗൾഫിൽ ഇറങ്ങാൻ സ്ഥലമില്ല.
അച്ഛനെ ഇറക്കുവാനും കുടിപ്പാനും ചെല്ലുമ്പോ അച്ഛൻ ശ്രീ പരമേശ്വരൻ പറഞ്ഞു, അയ്യോ എൻ്റെ മക്കളെ, നിങ്ങളെ ഞാൻ തോറ്റി വിളിച്ചത് എന്നെ ഇറക്കുവാനും കുടിപ്പാനല്ല അമ്മ പാർവതി.
നല്ല കോമൺ ആയിട്ട്.